എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് വാഹനമുള്ള ആളുകൾ, വാഹനം ഉടമകൾ, വാഹനം ഓടിക്കുന്ന ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അറിഞ്ഞിട്ടില്ല എങ്കിൽ വലിയ പിഴ നൽകേണ്ടി വരും, ഇല്ലെങ്കിൽ വാഹനം പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടാകും. മറ്റൊന്ന്, നിങ്ങളുടെ ഇൻഷുറൻസ് വരെ നഷ്ടപ്പെടും. പിഴ അടക്കുമ്പോൾ തട്ടിപ്പിലൂടെ നിങ്ങളുടെ അക്കൗണ്ട് മുഴുവൻ കാലിയാകും. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, അലക്ഷ്യവും അശ്രദ്ധവുമായി വാഹനം ഓടിച്ച വ്യക്തി അപകടത്തിൽ മരിച്ചാൽ ഇൻഷുറൻസ് തുക നൽകാൻ കമ്പനിക്ക് ബാധ്യത ഇല്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അമിത വേഗം, അഭ്യാസ പ്രകടനം, ഗതാഗത നിയമം ലംഘിക്കൽ തുടങ്ങി ഡ്രൈവറുടെ തെറ്റായ കാരണം കൊണ്ട് അപകടം സംഭവിച്ചാൽ മരിച്ചയാളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ കമ്പനിയെ നിർബന്ധിക്കാനാകില്ല. ബാഹ്യ ഇടപെടൽ ഇല്ലാതെ ഡ്രൈവറുടെ പിഴവ് കൊണ്ടുണ്ടാകുന്ന അപകടമെങ്കിൽ നഷ്ടപരിഹാരത്തിന് അർഹത ഇല്ല എന്നാണ് ഉത്തരവിൽ പറയുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പുതിയ നടപടിയിലേക്ക് കടക്കുകയാണ്. നികുതി കുടിശ്ശിക വരുത്തിയിട്ടുള്ള വാഹനങ്ങൾ പിടിച്ചെടുത്ത് സൂക്ഷിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് സ്വകാര്യ പങ്കാളിത്തത്തോടെ കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നു. തുടർച്ചയായി നിയമം ലംഘിക്കുന്നതും പിഴയടയ്ക്കാൻ തയ്യാറാകാത്തതുമായ വാഹനങ്ങളാണ് പിടിച്ചെടുക്കുക. മോട്ടോർ വാഹന വകുപ്പ് ഓഫീസ് വളപ്പുകളിലും പോലീസ് സ്റ്റേഷനുകളിലും ഇവ സൂക്ഷിക്കുന്നതിൽ നിലവിലുള്ള സ്ഥല പരിമിതി മറികടക്കാനാണ് ഈ നീക്കം. മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തിക്ക് വാഹനങ്ങൾ കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കാം. ചുറ്റുമതിലും നിരീക്ഷണ ക്യാമറകളും വേണം. സുരക്ഷാ ജീവനക്കാരനെയും നിയോഗിക്കണം. വാഹന പരിശോധനയ്ക്കിടയിൽ പിടിക്കുന്ന വാഹനങ്ങൾ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് കൈമാറും. ഓഫീസിൽ നിന്നും പിഴ അടച്ച് രസീറ്റുമായി വന്നാൽ വാഹനം തിരികെ കൈമാറ്റാം. വാഹനം സൂക്ഷിക്കുന്നതിന് നിശ്ചിത തുക വാഹന ഉടമയിൽ നിന്നും ഈടാക്കും. തിരുവനന്തപുരം ഈഞ്ചക്കലിൽ KSRTCയുടെ സ്ഥലത്ത് മോട്ടോർ വാഹന വകുപ്പ് ഈ രീതിയിൽ വാഹനങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. നികുതി അടയ്ക്കാത്ത വാഹനങ്ങൾ കസ്റ്റഡിയിൽ എടുക്കണം എന്നതാണ് വ്യവസ്ഥ. എന്നാൽ ഇവ സൂക്ഷിക്കാൻ സ്ഥലം ഇല്ലാത്തത് തടസ്സമായിരുന്നു. AI camera പ്രവർത്തന സജ്ജമായതിനു ശേഷം നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്ന വാഹനങ്ങളുടെ എണ്ണം ഗണ്യമായി കൂടിയിട്ടുണ്ട്. ഇതിൽ 30% വാഹനങ്ങൾ പിഴ ഒടുക്കാൻ തയ്യാറാകാതെ കുറ്റം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴക്കൂട്ടം രജിസ്ട്രേഷനുള്ള ഒരു ഇരുചക്ര വാഹനത്തിന് 13.39 ലക്ഷം രൂപ വരെ പിഴ കുടിശ്ശികയുണ്ട്. 20-ലധികം കേസുള്ള 1.25 ലക്ഷം വാഹനങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ സ്ഥലം ഇല്ലാത്തതിനാൽ ഇവ പിടിച്ചെടുക്കുന്നില്ല. യാത്രക്കാരുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് ഫിറ്റ്നസ് ഇല്ലാത്ത ടാക്സി വാഹനങ്ങളുടെ യാത്ര തടയാറുണ്ട്. പെർമിറ്റും ഫിറ്റ്നസും ഇല്ലാത്ത ഓട്ടോറിക്ഷകളും സാങ്കേതിക പോരായ്മയുള്ള സ്വകാര്യ ബസ്സുകളും നിരത്തിലുണ്ട്. കേന്ദ്രങ്ങൾ തുടങ്ങിയാൽ ഉടൻ ഇവ പിടിച്ചെടുക്കാനാണ് തീരുമാനം. അമിതഭാരം കയറ്റുന്ന ചരക്ക് വാഹനങ്ങളും പിഴ അടച്ചില്ല എങ്കിൽ കസ്റ്റഡിയിൽ എടുക്കും. ഇതോടെ പിഴ നികുതി കുടിശ്ശിക ഗണ്യമായി കുറക്കാനാകും എന്ന നിഗമനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. അപ്പോൾ നിയമലംഘനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നവരും പെർമിറ്റ് റദ്ദായിട്ടുള്ള ആളുകളും എല്ലാം സൂക്ഷിക്കുക. നിങ്ങളുടെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് അത് സൂക്ഷിക്കാനുള്ള പുതിയ സ്ഥലം തയ്യാറാകുകയാണ്. അപ്പോൾ വാഹനങ്ങൾ ഇനി മുതൽ ഈ നിയമലംഘനങ്ങൾക്കെതിരെ പിഴ അടച്ചിട്ടില്ലെങ്കിൽ പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടാകും. മോട്ടോർ വാഹന വകുപ്പിന്റെ എം പരിവാഹൻ ആപ്പിന്റെ വ്യാജ പതിപ്പുണ്ടാക്കി കോടികൾ കൊയ്ത് സൈബർ തട്ടിപ്പുകാർ വിലസുകയാണ്. പ്രതിദിനം നിരവധി പേരാണ് ആയിരങ്ങളും ലക്ഷങ്ങളും നഷ്ടപ്പെടുന്ന ഈ വഴിക്ക് നഷ്ടപ്പെട്ടു എന്ന പരാതിയുമായി സൈബർ പോലീസിനെ സമീപിക്കുന്നത്. വാഹനങ്ങളുടെ നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് AI camera വഴിയോ സ്പീഡ് ക്യാമറ വഴിയോ നേരിട്ടുള്ള വാഹന പരിശോധനയിലോ തയ്യാറാക്കുന്ന ഇ ചലാൻ എന്ന വ്യാജ മെസ്സേജുകളും വാട്സപ്പ് സന്ദേശങ്ങളും അയച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. സീറ്റ് ബെൽറ്റും ഹെൽമറ്റുമൊക്കെ ധരിക്കാതെ വാഹനം ഓടിച്ചവർക്ക് നിയമം ലംഘിച്ചു എന്ന് പറഞ്ഞാണ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത്. പിഴത്തുക അടയ്ക്കാൻ APK file download ചെയ്യാനും ആവശ്യപ്പെടുന്നു. APK file തുറന്നുള്ള സംവിധാനം ഇല്ലാത്തതിനാൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഫയൽ ഡൗൺലോഡ് ചെയ്യുമ്പോൾ സ്ക്രീൻ നിശ്ചലമാകും. പിന്നീട് പിറകോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ പണം നഷ്ടപ്പെട്ടു എന്ന മെസ്സേജ് ആയിരിക്കും വരുന്നത്. എന്നാൽ ഇത്തരത്തിൽ എം പരിവാഹന് APK file ഇല്ല എന്നും പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോർ എന്നിവിടങ്ങളിൽ മാത്രമാണ് പരിവാഹൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുക എന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒറ്റനോട്ടത്തിൽ വ്യാജനാണ് എന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് തട്ടിപ്പുകാർക്ക് ഗുണകരമാകുന്നത്. തട്ടിപ്പ് സന്ദേശത്തിൽ ചലാൻ നമ്പർ 14 അക്കമാണ്. എന്നാൽ യഥാർത്ഥ ചലാനിൽ 19 അക്കമുണ്ടാകും. ബംഗളൂരു സിറ്റി പോലീസിന്റെ പ്രൊഫൈലിലുള്ള നമ്പറിൽ നിന്നാണ് കൂടുതൽ തട്ടിപ്പും നടക്കുന്നത്. തട്ടിപ്പിനെതിരെ മോട്ടോർ വാഹന വകുപ്പും പോലീസും സമൂഹ മാധ്യമങ്ങളിലൂടെ കർശനമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം മോട്ടോർ വാഹന വകുപ്പും കേരള പോലീസും നൽകിയിട്ടുണ്ട്.
മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. ആരെങ്കിലും വാട്സപ്പിൽ അയച്ചു തരുന്ന ആപ്ലിക്കേഷൻ ഫയൽ ക്ലിക്ക് ചെയ്യരുത്. ഈ ചലാൻ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നു മാത്രം വിവരങ്ങൾ സ്വീകരിക്കുക. പിഴ അടയ്ക്കാനുള്ള എന്തെങ്കിലും സന്ദേശം ലഭിച്ചാൽ അത് ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നുള്ളതാണ് എന്ന് ഉറപ്പാക്കുക. ഉപഭോക്തൃ സേവന വിഭാഗവുമായി നേരിട്ട് ഇതിനായി ബന്ധപ്പെടാവുന്നതാണ്. വ്യക്തിഗത വിവരങ്ങൾ ഒരിക്കലും ഒരു വ്യാജ സന്ദേശത്തിൽ നൽകരുത്. ഇത്തരത്തിൽ വരുന്ന സന്ദേശം നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ, പാസ്വേഡ്, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ എന്നിവ നൽകാൻ ആവശ്യപ്പെട്ടാൽ അത് തട്ടിപ്പാണ്. ഇത്തരം വിവരങ്ങൾ ഔദ്യോഗിക സന്ദേശങ്ങളിൽ ആവശ്യപ്പെടാറില്ല. ലഭ്യമാകുന്ന മെസ്സേജ് തട്ടിപ്പാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ഉടനെ ഈ ചലാൻ ഉപഭോക്തൃ സേവന വിഭാഗവുമായി ബന്ധപ്പെടുക. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായാൽ 1930 എന്ന നമ്പറിൽ ഒരു മണിക്കൂറിനകം പരാതി രജിസ്റ്റർ ചെയ്യണം. cybercrime.gov.in എന്ന സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ ചലാൻ ഉപഭോക്തൃ സേവന വിഭാഗത്തിന്റെ ഫോൺ നമ്പറായ 0120492555 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വെബ്സൈറ്റായ www.echallan.parivahan.gov.in എന്ന വെബ്സൈറ്റിൽ മാത്രം മോട്ടോർ വാഹനവുമായി ബന്ധപ്പെട്ട പിഴയും മറ്റ് കാര്യങ്ങളും അടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇമെയിലായ helpdesk.echallan@gov.in എന്ന വെബ്സൈറ്റിലും ഇതുമായി ബന്ധപ്പെടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണ്. നിങ്ങൾക്ക് പിഴ ലഭിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ വാട്സപ്പിൽ സന്ദേശം ലഭിച്ചാൽ അതിൽ നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. നിങ്ങളോട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞാൽ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ വാഹനം നിയമലംഘനം നടത്തി നിങ്ങൾ പിഴ അടക്കണം എന്ന് ആരെങ്കിലും വിളിച്ച് ആവശ്യപ്പെടുകയാണ് എങ്കിൽ അത് വ്യാജ സന്ദേശമാണോ അതോ ഒറിജിനലാണോ എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. പെട്ടെന്ന് വെബ്സൈറ്റ് കണ്ടാൽ അത് ഒറിജിനലാണ് എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ചലാൻ നമ്പറെല്ലാം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് ഒറിജിനലാണോ എന്ന് www.echallan.parivahan.gov.in എന്ന വെബ്സൈറ്റ് കൃത്യമായി ഗൂഗിൾ സെർച്ച് ചെയ്തുകൊണ്ട് ആ വെബ്സൈറ്റിൽ കയറി പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക്.